ഇപ്പോൾ നമ്മോടൊപ്പം മുതിർന്ന രാഷ്ട്രീയ നിരീക്ഷകനും മുതിർന്ന മാധ്യമപ്രവർത്തകനുമായ ശ്രീ ജേക്കബ് ജോർജ് കൂടി ചേരുകയാണ്.
അതെന്തെങ്കിലും
ശ്രീ ജേക്കബ് ജോർജ്, മുല്ലപ്പള്ളിയും പറഞ്ഞിരിക്കുന്നു എന്താണ് കെ സുധാകരനെ മാറ്റണമെന്ന്. കോൺഗ്രസ് അതിൻ്റെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ കലങ്ങി മറിയുകയാണ്, ആന്തരിക രാഷ്ട്രീയത്തിൽ. ഈ ഈ ഒരു ഘട്ടത്തിലാണ് ഇന്നത്തെ ദില്ലിയിലെ യോഗം, എ ഐ സി സി വിളിച്ചു ചേർത്ത കോൺഗ്രസ് നേതാക്കന്മാരുടെ, കേരളത്തിലെ നേതാക്കന്മാരുടെ യോഗം എന്നുള്ളതും പ്രത്യേകതയാണ്. ഏത് എങ്ങനെയാണ് ഇതിനെ കാണാനാകുന്നത്?
എന്തെങ്കിലും തീരുമാനം ഹൈക്കമാൻഡിന്റെ നേതൃത്വത്തിൽ ഉണ്ടായാൽ അത് കേരളത്തിലെ കോൺഗ്രസിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ സഹായകമാവും. പക്ഷെ അങ്ങനെ ഒരു തീരുമാനം പെട്ടെന്ന് എടുക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നാമത്തെ കാരണം, ഹൈക്കമാൻഡ് ഇതുപോലെ ഇതിനേക്കാൾ ശിഥിലമായ അവസ്ഥയിലാണ്, ദുർബലമായ അവസ്ഥയിലാണ്. മൂന്ന് തവണ ഡൽഹി ദേശീയ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ഒരു ഹൈക്കമാൻഡാണ് കോൺഗ്രസ് നേതൃത്വത്തിലിരിക്കുന്നത്. അവർക്ക് തന്നെ ഒരു വിശ്വാസ്യതയില്ല. പക്ഷേ അവരുടെ കയ്യിലാണ് കോൺഗ്രസ് നേതൃത്വം. സംസ്ഥാനങ്ങളൊക്കെയും തകർന്നു തരിപ്പണമായി പോയി. കേരള ഇന്ത്യയിലെ കോൺഗ്രസിന്റെ കൈപ്പിടിയിലുള്ളത് വളരെ ചുരുക്കം ചില, തെലങ്കാന പോലെ കുറച്ച് ചുരുക്കം ചില മാത്രം. തെരഞ്ഞെടുപ്പ് രണ്ട് തവണ പരാജയപ്പെട്ട കോൺഗ്രസ് വീണ്ടും തെരഞ്ഞെടുപ്പ് നേരിടുമ്പോൾ ശക്തമായൊരു നേതൃത്വം വേണമെന്ന് ദുർബലമായ ഹൈക്കമാൻഡ് നിഷ്കർഷിക്കുന്നത്. അതാണ് ഇതിന്റെ പശ്ചാത്തലം. അപ്പോൾ എങ്ങനെ വരും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
തീർച്ചയായും. ഈ മുല്ലപ്പള്ളിയുടെ നീക്കം എന്താണ്? യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇടതുപക്ഷത്തിന് അനുകൂലമായൊരു സാഹചര്യമാണ്, തുടർഭരണം ഉണ്ടാകും, അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് കേരളം എന്നൊക്കെ. ഇപ്പോൾ സുധാകരനെ മാറ്റണമെന്ന് പറയുന്നത്, പക്ഷേ സുധാകരനെ മാറ്റണം എന്ന് പറയുന്നത് സതീശനും ഒപ്പമുള്ള ഒരു പക്ഷത്ത് ചേർന്നുകൊണ്ടല്ല. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കോൺഗ്രസിനുള്ള തർക്കങ്ങൾ ഉണ്ട് എന്നും അത് തീർക്കാനാകുന്നില്ല സുധാകരൻ എന്നുള്ള പരിഭവമാണ് മുല്ലപ്പള്ളിക്കുള്ളത്. ഒപ്പം സുധാകരനെതിരായ ചില നീക്കങ്ങളുമുണ്ട് ഒരു മുൻ K P C C president എന്ന നിലയിൽ. എങ്ങനെയാണ് ഈ മുല്ലപ്പള്ളിയുടെ നീക്കത്തെ കാണേണ്ടത്? അതിന് വലിയ ശക്തിയൊന്നും ഒരുപക്ഷെ ഉണ്ടാവില്ല പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ.
അല്ല, മുല്ലപ്പള്ളി മുൻ മുല്ലപ്പള്ളി മുൻ K P C C president ആണ് എന്ന് പറഞ്ഞു. K P C C C president സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് നിന്നല്ലേ കേരളത്തിൽ എവിടെയെങ്കിലും കോൺഗ്രസ് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന കാര്യത്തെ കുറിച്ച് എനിക്ക് സംശയമുണ്ട്. അത്രയ്ക്ക് സ്വയം
അതാണ് ഞാൻ പറഞ്ഞത്, ശക്തിയില്ല അദ്ദേഹത്തിന്റെ വിമർശനങ്ങൾക്കൊന്നും വലിയ ആ
സ്വയം അപ്രസക്തനായി സ്വയം ദുർബലനായി മാറിയ നേതാവാണ് മുല്ലപ്പള്ളി. ഒരു കാലത്ത് പേരൊക്കെ ഉണ്ടായിരുന്നു കെ പി സി സി അധ്യക്ഷൻ.
അതെ.
ശരിക്കും പറഞ്ഞാൽ ഇതുപോലെയുള്ള ഒരു പ്രസക്തിയുമില്ലാത്ത കുറെ ആൾക്കാർ കാലാകാലങ്ങളിൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായതാണ് കാലങ്ങളിലൂടെ കോൺഗ്രസ് ദുർബലമായിട്ട് വന്നത്. ഇങ്ങോട്ട് നമുക്ക് നോക്കി, ഞാൻ ആരുടെ പേര് പറയുന്നില്ല, പല ഇപ്പൊ ചരിത്രത്തിൽ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ നോക്കുകയാണെങ്കിൽ കെ മുരളീധരനെ പോലെ വളരെ ശക്തമായ നിലപാടുകളോടുകൂടി നേതൃപാടവത്തോടുകൂടി കോൺഗ്രസിനെ നയിച്ചിട്ടുള്ള കെ പി സി സി അധ്യക്ഷർ പഴയ ആന്റണി കാലഘട്ടം മുതൽ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളവർ കുറെ പേരല്ലാതെ വളരെ ദുർബലരായ നേതാക്കന്മാരാണ് പലപ്പോഴും അധ്യക്ഷ സ്ഥാനത്തിരുന്നത്. അതിന്റെയൊക്കെ ആകത്തുകയാണ് ഒരു തെരഞ്ഞെടുപ്പ് പോലും നടക്കാൻ വയ്യാ നടത്താൻ വയ്യാത്ത തരത്തിൽ കോൺഗ്രസ് ദുർബലമായി പോയത്.
അത് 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 ശരിയാണ്. ഒപ്പം ചില കാര്യങ്ങൾ കൂടി, അതായത് ഈ ചെന്നിത്തലയെ വെട്ടി ഈ പാർലമെൻ്ററി രംഗത്ത് പിടിമുറുക്കിയതുപോലെ കോൺഗ്രസിൻ്റെ സംഘടനാ രംഗത്ത് കൂടി പിടിമുറുക്കാനുള്ള സതീശൻ്റെ നീക്കം, സുധാകരനെ വെട്ടാനുള്ള നീക്കം, ഇത് പുതിയ ശശി തരൂരിൻ്റെ വിമർശനവും ഉദയവും, ഇതൊക്കെ എങ്ങനെയാണ് ഈ ഈ യോഗത്തിൽ ചർച്ച ചെയ്യുക? അത്ര അതിനൊരു പരിഹാരം ഉണ്ടാകുന്ന ഒരു നിർദ്ദേശമോ എന്തെങ്കിലും ഹൈക്കമാൻഡിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമോ? എന്താണ് താങ്കൾ കരുതുന്നത്? അങ്ങനെ പറ്റുമോ?
അല്ല, എനിക്ക് തോന്നുന്നു കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിൽ ഒരു നേതൃമാറ്റം ഒരു പ്രധാനപ്പെട്ട അജണ്ടയാണ്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ അഭിപ്രായങ്ങൾ മുന്നോട്ട് വന്നാലും അത് തന്നെയാണ് ആ അജണ്ട കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും ചർച്ച നടക്കുക എന്നാണ് എൻ്റെ ഒരു ഒരു ഊഹം എന്ന് മാത്രമേ പറയാനുള്ളൂ.
ശരി, ശ്രീ ജേക്കബ് ജോർജ്. എന്താ